കറക്റ്റായിട്ട് ഞങ്ങൾ ഈസ്റ്റ് ജനറൽ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കും. അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഈ ഒരു ചുക്കുമണി വീണ്ടും അവിടെ തന്നെ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. അപ്പൊ അത് കാരണം ഇനിയൊന്നും പേടിക്കാനില്ല, എല്ലാം ഓക്കെ ആണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഇവരുടെ അടുത്ത് പറയാണ്, നിങ്ങൾ നേരം വെളുത്തിട്ട് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങുക, എന്നിട്ട് കാർ എടുത്തിട്ട് നിങ്ങൾ രാവിലെ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. ജെയ്മി ഇപ്പൊ ബെക്കിനോട് പറയാണ്, ബെക്കി ഞാൻ പോയിട്ട് വരാം, പിന്നെ ഈ ഒരു സാധനം കറക്റ്റ് ആയിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇനി മുതൽ ഞാൻ നിന്റെ ബ്രദർ ആയിരിക്കില്ല, സിസ്റ്റർ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ അങ്ങനെ നോക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് തന്നെ അവർ വന്നയാള് ഇവനെ പൊക്കിയെടുത്ത് ഹെലികോപ്റ്ററിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഹെലികോപ്റ്റർ അവിടുന്ന് മെല്ലെ പറന്നിട്ട് ഈസ്റ്റ് ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവരങ്ങനെ ആ ഒരു കാട്ടിൽ എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നേരം വെളുത്തപ്പോ തന്നെ അവര് അവിടെ നിന്ന് നടന്നിറങ്ങിയിട്ട് ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവർ മൊത്തം രണ്ട് കൂളറാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു കൂളറിൽ ബിയർ ഇട്ട് വെച്ചിട്ടുണ്ട്, മറ്റേ കൂളറിൽ ഇവന്റെ പി പിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു ബിയർ എടുത്ത് കുടിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഡോണി ഇപ്പൊ വന്നിട്ട് ആ ഒരു കൂളർ തുറന്നു നോക്കുന്ന സമയത്താണ് ഇവൻ ഞെട്ടി പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് രാത്രി ആ ഒരു കൂളർ കൊടുത്ത സമയത്ത് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബിയർ ഇട്ട് വെച്ചിട്ടുള്ള കൂളർ കൊണ്ടാണ് ഇപ്പോ ആ ഒരു ഹെലികോപ്റ്റർ ഹോസ്പിറ്റലിലേക്ക് പോയത്. ജെയ്മീന്റെ ശരിക്കുള്ള പി പി ഈ ഒരു ബോക്സിന്റെ ഉള്ളിലാണുള്ളത്. അപ്പൊ ഇവരെല്ലാരും പകച്ചങ്ങനെ നിൽക്കുകയാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യാന്നൊരു പിടുത്തമില്ല. ഈ ഹെലികോപ്റ്റർ ഹോസ്പിറ്റലിൽ എത്തി കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ അകത്ത് ഇവന്റെ ശരിക്കുള്ള പി പി ഇല്ലാന്ന് മനസ്സിലാക്കുന്നത്. എന്നാലും ഇവർ ഈ ഒരു സംഭവ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് വരണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഇവരോട് പറഞ്ഞിട്ടുള്ളത് രാവിലെ തന്നെ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് അവരുടെ കാർ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് വരണമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു സ്ഥലത്ത് ഇവരുണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് ആ ഒരു ഹെലികോപ്റ്റർ വീണ്ടും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയില്ല. വിളിച്ചു പറയാനായിട്ട് ഇവരാരുടെയും കയ്യിൽ ഫോണുമില്ല. ഇനിയിപ്പോ ഷോണിന്റെ ഒരു ഫോൺ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഒരു ഫോണാണെങ്കിൽ ഇവരുടെ കാറിന്റെ ഉള്ളിലാണുള്ളത്. അപ്പൊ എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇവരെല്ലാരും തന്നെ പേടിച്ചങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ബെക്കി പറയുന്നുണ്ട്, നമ്മള് പാനിക്കായിട്ടൊന്നും കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും പന്ത്രണ്ട് മണിക്കൂർ സമയമുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ ഈ ഒരു പന്ത്രണ്ട് മണിക്കൂർ സമയത്തിനുള്ളിൽ ഇവന്റെ ഈ ഒരു പി പി അവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് റീ അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ. അപ്പൊ ഈ ഒരു പന്ത്രണ്ട് മണിക്കൂറിന്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു ഹോസ്പിറ്റലിലേക്ക് ഇവന്റെ ഈ ഒരു പി പി എത്തിച്ചു കൊടുത്താൽ മതി, വേറെ സീനൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഇതിൽ